ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്കൊരു മാവ് കുഴച്ചെടുക്കണം. അതിനു വേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പൊടി ചേർക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ ഒരു കാൽ സ്പൂൺ അളവിൽ അയമോദകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനൊരു രണ്ട് സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കൈ വെച്ച് നല്ല പോലെ കുഴച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് വീണ്ടും കുഴച്ചെടുക്കാം. ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇതാവണം. ഓയിലിൽ നമ്മൾ അങ്ങനെ കുഴച്ചെടുക്കേണ്ടതാണ്. ഞാൻ പിന്നെ ഒരു അര സ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അല്ല സോറി, ഓയിലല്ല, വെള്ളമാണ്. സാധാ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ അതേ ഒരളവിൽ നമുക്ക് കുറച്ചീച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഒന്നായി ആദ്യം തന്നെ ഒഴിക്കരുത് കേട്ടോ. ആദ്യം കുറച്ചീച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ ഒന്നായി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ലൂസായി പോവും. ഇനി നമുക്കത് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കുറച്ചീച്ച വെള്ളം ഒഴിച്ച് ഞാൻ കുഴച്ചെടുത്തതാണ്, ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ. ഇനി നമുക്കിതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അതും അത് ഇതാവുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു വലിയ കൊള്ളിക്കിഴങ്ങാണ് കപ്പേണ്. അത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടത്. കപ്പയാണത്, കൊള്ളിക്കിഴങ്ങ്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കിത് പിടിക്കാൻ പറ്റുള്ളൂ. ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പിടിക്കണേൽ ചെറുതായിട്ട് കട്ട് ചെയ്യണം. കൂടെ തന്നെ ഞാൻ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഇനി മുളക് പൊടിയും ചേർക്കണതാണ്. പിന്നെ ഞാൻ ഒരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, അപ്പോഴേ നമുക്ക് പറ്റുള്ളൂ ഇതിന്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില, ഇതൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടാണ് കപ്പ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളത്. എന്നാലും ഞാനൊരു കാൽ സ്പൂണിൻ്റെ അത്ര എടുത്തിട്ടില്ല, രണ്ട് പിഞ്ചായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അര സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു അരക്കപ്പ് നിറച്ചെടുത്തിട്ടില്ല. ഇനി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടാണ് കപ്പ വേവിച്ചിട്ടുള്ളതെങ്കിലും കുറച്ച് നമുക്ക് ഇതിലേക്കുള്ള ഉപ്പ് വേണം ഈ മാവിൽക്ക്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതെല്ലാനും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. തീരെ വെള്ളം ചേർക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ കപ്പിലെ കൊള്ളിക്കിഴങ്ങിൻ്റെ വെള്ളം ഉണ്ടാവും. നമ്മൾ കൊള്ളിക്കിഴങ്ങ് വെന്തതല്ലേ, അപ്പം അതിൻ്റെ നനവിൽ നമുക്കിതെല്ലാനും കുഴച്ചെടുക്കാം. നല്ല പോലെ കുഴച്ചെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അയമോദകമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കൈവച്ച് നല്ലപോലെ ഒന്ന് തിരുമ്പി കൊടുക്കാം. അപ്പം അതിൻ്റെ ആ മണമൊക്കെ വന്നോളും. എന്നിട്ടിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം ചാറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പുളി രസമൊക്കെ ഉണ്ടാവും. ഇതിന് പകരം ചെറുനാരങ്ങ നീര് ഒഴിക്കണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാനും കൂടി ഒന്നും കൂടി നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല പോലെ ഒന്നും കൂടി കുഴച്ചെടുക്കാം. ചാറ്റ് മസാലയും അയമോദകമൊക്കെ എല്ലായിടത്തും ആവണ രീതിയിൽ, ഓയിലൊക്കെ എല്ലായിടത്തും ആവണ രീതിയിൽ നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം പച്ചമുളകും മുളക് പൊടിയൊക്കെ എരിവുള്ളത് തന്നെയാണ് ചേർത്തിട്ടുള്ളത്. അതാണ് ഞാൻ ചേർക്കാത്തത്. നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ പത്തിരിപ്പൊടിയില്ലേ, അത് ചേർത്താണ് കൊടുക്കുന്നത്, രണ്ട് സ്പൂണ്. എന്നിട്ടൊന്നും കൂടി നല്ലപോലെ കുഴച്ചെടുക്കുക. ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ്. നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാം.
ഇപ്പോൾ നല്ല പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയൊന്ന് ഞാൻ നനച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓയിൽ തടി തടവിയാലും മതി. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുക്കുക, ഇത്രയും മതി കേട്ടോ. ചെറിയ ബോൾസുകളാക്കുന്നിട്ട്, വലിയതാക്കണ്ട, ചെറിയ ചെറിയ ബോൾസുകളാക്കാനാണ്. ഈ ഒരു ഇതിൽ നമുക്ക് എല്ലാനും റെഡിയാക്കി എടുക്കാം. ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കാം. അധികം വലിപ്പം വേണ്ട കേട്ടോ, ഈ ചെറിയ ചെറിയ ഉരുളകളാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ സ്നാക്കിൻ്റെ ആ ഒരു അളവിന് കിട്ടുള്ളൂ. അതാണ് വലിയതായ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഈ ഒരു ഷേപ്പിൽ ഞാനിപ്പോൾ ഈ മുഴുവൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിനിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ച് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാൻ കുറച്ച് മൈദപ്പൊടി തന്നെ തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ പരത്തിയെടുക്കാം. ഈ മാവിൻ്റെ എല്ലായിടത്തേക്കും പൊടിയാവുന്ന രീതിയിൽ നമുക്ക് ആക്കിയതിന് ശേഷം നല്ല പോലെ നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. ചപ്പാത്തിക്കൊക്കെ പരത്തൂല, അതേപോലെ പരത്തി കൊടുക്കുക. വല്ലാണ്ട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ചപ്പാത്തിനേലും കുറച്ച് കട്ടി വേണം കേട്ടോ. വല്ലാണ്ട് കട്ടിയും കൂടി പോവരുത്. നല്ല പോലെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരളവിൽ പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ടാണിത് ഒരു റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കാനാണ്. ഈ ഒരളവിൽ നമുക്ക് എല്ലാനും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാനും ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഈ ഒരളവിൽ ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. അധികം കട്ടിയില്ല, ഈ ഒരളവിൽ തന്നെ വേണം കേട്ടോ. നമുക്കിത് മുഴുവനായിട്ടും മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള മാവ് നമുക്ക് ഒന്നും കൂടിയും കുഴച്ചിട്ട് വീണ്ടും ഇതേപോലെ പരത്തിയിട്ട് വീണ്ടും ഇതേപോലെ റെഡിയാക്കി എടുത്താൽ മതി. ഈ മാവ് വേസ്റ്റ് ആക്കണ്ട. നമ്മളതിൽ അതിനുള്ള സ്നാക്ക് ഉണ്ടാക്കാനുള്ളത് ആ ബോൾസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഈ മാവ് ഒന്നും കൂടി നമുക്ക് കയ്യിലിട്ടൊന്ന് കുഴച്ചിട്ട് വീണ്ടും നമുക്കിത് പരത്തിയെടുക്കാം. ഇതിനിപ്പോൾ ഞാനിപ്പോൾ ഒരു പത്തിരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ അറ്റത്ത് നമുക്ക് ഒരു ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണ്ട. അതേപോലെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിലുള്ളതിലും ചെയ്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇങ്ങനെ റെഡിയാക്കിയാൽ മതി. നടുക്കൽ ഇച്ചിരി ഒഴിച്ചിടണം കേട്ടോ, അങ്ങനെ ചെയ്യരുത്. നടുഭാഗം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബോൾ വെക്കാനുള്ളതാണ് ഈ നടുഭാഗത്ത്.
ഈ ഒരളവിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ് അറ്റത്ത് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആ ബോൾ വെച്ചിട്ട് ഒട്ടിക്കാനുള്ളതാണ്, അത് കാരണമാണ് ഇച്ചിരി വെള്ളം നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ബോൾസ് എടുക്കുക. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ല, അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഈ സെൻറ്റർ പോർഷനിൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് എടുത്ത് ഇതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ബോളുമ്മൽ കൂടി ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളത്തോണ്ട് നനച്ചത് അതിന് വേണ്ടിയാണ്. നമുക്ക് ഈ സൈഡിൽ നിന്ന് കൊടുക്കുക, അതേപോലെ ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് എടുത്ത് വെച്ച് കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് ഈ ഭാഗം വെച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. കണ്ട, സിമ്പിളല്ലേ ചെയ്യാൻ. നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കണ ഒട്ടിയിരുന്നോളും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. കണ്ട, ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ? കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും ഇത്. കണ്ട, ഒരു പൂവിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓയിലിപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ ഓയിൽ ചൂടാവണം കേട്ടോ. നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ ഒരു കോട്ടിങ്ങും ഇല്ല കേട്ടോ. പിന്നെ അത് നേരിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അധികം ചിലവില്ലത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് എണ്ണയിൽ കിടന്ന് ഫ്രൈ ആയി വരുന്നതിനനുസരിച്ച് നമ്മളായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വിടർന്ന് വരുന്നിട്ടാ. രണ്ടെണ്ണം അങ്ങനെ ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇട്ട് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇട്ടത് ഫ്രൈ ആവണതിനനുസരിച്ച് നമ്മൾ ആയ അയമോദകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ലേ. ആണ്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് അടുത്തതും കോരി മാറ്റാം. ചിലതാണിങ്ങനെ പിളർന്ന് പോണത് എണ്ണയിൽ കിടന്ന് തിളക്കുമ്പോൾ, ചിലത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കിഴങ്ങ് വേവിച്ചതൊക്കെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടി. ഈ മാവൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല കൗതുകമില്ല ഇത് കാണാൻ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ ഫ്രൈ ആയി വന്നപ്പോൾ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.